ദിലുവോ, അവിടുന്ന് നീച്ചങ്ങാണ്ട് രണ്ട് വറ്റ് ചോറെന്തെങ്കിലും തിന്നോ. ആ രാവിലെ രണ്ട് ദോശ തിന്നങ്ങാണ്ട് അത് മുഴുവൻ ഛർദിച്ച് പോന്നതല്ലേ. പിന്നെ ഒരു വള്ളം ഇജ്ജ് കുടിച്ചിട്ടില്ലല്ലോ. വള്ളമില്ല മനുഷ്യന്മാര് വള്ളം കുടിച്ചണം, ഒന്നുമില്ലെങ്കിലും. ഒന്ന് വന്നങ്ങാണ്ട് ആ രണ്ട് വറ്റ് ചോറെടുത്ത് തിന്നോ. നേരത്തെ കാലത്തെ എല്ലാം ഇവിടെ ആക്കി വെച്ചേക്കണ്. ഇമ്മ വന്നിട്ട് ഇപ്പം ഇന്നൊക്കെ 6 ദിവസമായില്ലമ്മ. കാക്കു ഇതുവരെ വിളിച്ചിട്ടുമില്ല. ഞാൻ വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല. ഇന്നെ ഒന്നങ്ങോട്ട് ആക്കി തരിമ്മ. എന്തെങ്ങളും ഇങ്ങനെ എനിക്കവിടെ ഒരു കുഴപ്പമില്ല. നിങ്ങളെ നിർബന്ധത്തിനാണ് ഞാൻ അങ്ങോട്ട് പോന്നിക്കണത്. എന്തിനാണ് ഞാൻ നിങ്ങളിപ്പോൾ പോകുന്നതെന്നും കൂടി എനിക്ക് മനസ്സിലാകണില്ലമ്മ. ഓജിപ്പോഴും അത് വിട്ടിട്ടില്ലേ? ഈ ഫോണും കെട്ടിപ്പിടിച്ച് കുത്തിർക്കാൻ തന്നെ എൻ്റെ തീരുമാനം. ഇജ്ജ് ഓനെ സ്നേഹിച്ചണേൻ്റെ ഒരു കാൽ ഭാഗം സ്നേഹമെങ്കിലും ഓൻ എന്നോടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അന്യം കൊണ്ട് പോന്ന അന്ന് തന്നെ ഓനെ പിന്നാലെ ഇങ്ങോട്ട് വരണ്ടീനി പണിയേറിയിട്ട്. ഓൻ ചെയ്തിട്ടില്ലല്ലോ, ഒരു പുളിയും കൂടിയും വിളിച്ചിട്ടില്ലല്ലോ. എന്നിട്ടല്ലേ ഇപ്പോൾ കാക്കു എങ്ങനെ ഫോൺ എടുക്കുക? ഞാൻ പറയാതെ പോന്നതല്ലേ. ഒരു കുഴപ്പം അവിടെ ഇല്ല. പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കൊണ്ടു നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കോളേജ് ഇവിടുന്ന് ചത്ത് വിളിച്ചിട്ട് ഓനാ ഫോൺ എടുത്തിട്ടില്ലല്ലോ. ആയിക്കോട്ടെ, ഒരു മനുഷ്യന്മാർ ഫോൺ എടുക്കൂലേ? ഒന്നുമില്ലെങ്കിൽ ചൂടാകാനെങ്കിലും എടുക്കൂലേ? എന്തിനാ പോയത് ചോദിച്ചത്? ഇതൊന്നും ഓൻ എടുത്തിട്ടില്ല, ഓൻ ഇങ്ങോട്ടും വിളിച്ചിട്ടില്ലല്ലോ. പിന്നെന്താ എനിക്ക് ഇത്ര ബേജാറ്? എന്തായാലും പെറ്റ തള്ളാര് അവനാൻ്റെ മക്കളെ നല്ലീനെന്നെ പറഞ്ഞിരുള്ളൂ. ആ, അല്ലാതെ വെറുതെ ഒന്നും ഒന്നും കാട്ടൂല. അത് ഇജ്ജ് ഓർത്തോണ്ടി. ഓലൊന്ന് വരുമോ നോക്കുക. നമ്മള് കൊണ്ടുപോകാനല്ലേ, കാണാനെങ്കിലും ഒന്ന് വരുന്നുണ്ടോ നോക്കുക. ഓലെ കുട്ടി ഏതായാലും എൻ്റെ വയറ്റിലില്ലേ, നോക്കുക നമ്മള്. അങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇജ്ജ് ഒന്നും പറയണ്ട, വന്നങ്ങാട് പൈസനീനെ എന്തേലും എടുത്ത് തിന്നോ, അതാണ് എനിക്ക് നല്ലത്. നിന്റെ ഉള്ളിലുണ്ടാവും. ഞാൻ അടുക്കളയിൽ കുറേ നോക്കി, അടുക്കളയിലൊന്നും കണ്ടില്ല. ഏ താത്ത, എത്തപ്പങ്ങളങ്ങോട്ട് കാണലെന്നല്ലേ ഇനിയല്ലോ. ഞാൻ എന്നിട്ട് ഓളോട് പറയേ, ഓള് വന്നിട്ട് ഒന്നും നിങ്ങളെ ഈ ഭാഗത്തേക്കൊന്നും കണ്ടില്ല. ആ, ഞാൻ തൊഴിലുറപ്പിന് പോക്ക് കൊടുത്തില്ല, അപ്പോ അതുകൊണ്ടാണ് ഞാൻ കാണാത്തത്. വൈകുന്നേരം ഇങ്ങോട്ട് വന്നാൽ പിന്നെ തിരുമ്പിക്കുളിയും പിന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കി കണ്ട് വെക്കണം. ഇപ്പം രാവിലെ ഇച്ചിരി ചോറും കൂട്ടാനും ചായയും കടിയും ഒക്കെ പാടുണ്ടാക്കാൻ കാച്ചൂല. 10 മണിക്കും മാണ്ടെ കൊണ്ടുപോവുക. ഞാനൊരു മനുഷ്യത്തിയല്ലേ. അപ്പം ഞാൻ എന്താട്ടും, ഈ രാത്രി ഉണ്ടാക്കണ ചോറ് തന്നെയാണ് തിളപ്പിച്ച് ഊറ്റി കൊണ്ടുപോകലാണ്. അപ്പം ചൊന്നിന് നേരം കിട്ടലില്ല വൈകുന്നേരം, അതുകൊണ്ടാണ് വരാത്തത്. ഏ തൊഴിലുറപ്പോ? ഏ ദിലുവോ, അമ്മായിന്റെ കുട്ടി വന്നൂന്ന് അറിഞ്ഞു. ഇതുവരെ അമ്മായിക്കൊന്ന് കാണാൻ വരാൻ കൂടിയിട്ടില്ല നീ. അമ്മായിയെ അല്ല, എത്തിനാ ഇജ്ജ് കരീണേ?
അതൊന്നും പറയണ്ടാത്ത.
ഏ അതെന്താ സോനിയെ?
ഒന്നുമില്ല. ആ എന്താ സംഭവം എന്ന് വെച്ചാല് കുഞ്ഞാപ്പ കുറച്ച് പൈസ അയച്ചെന്നീന്. അപ്പൊ ഓക്കാണെങ്കിൽ ഇത് ഉണ്ണിയപ്പം നെയ്യപ്പൊക്കെ ഭയങ്കര തൃപ്പതിയാണല്ലോ, ബേക്കറി സാധനം എണ്ണക്കടിയൊക്കെ. അപ്പൊ ഞാൻ എന്താട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആകെ ആ ഉണ്ട് എന്ന് അറിഞ്ഞ ആ ഒരു കുറി മാത്രമേ ഉള്ളൂ ഓളമ്മ വിളിച്ചന്ന് അതിന്റെ പിറ്റേ ദിവസം ഞാൻ പോയി നോക്കിയത്. അന്നേരം കാര്യമായിട്ടൊന്നും കജ്ജിലില്ലാത്തോണ്ട് വാങ്ങിയിട്ടുമില്ല. അപ്പൊ ഞാൻ എന്താട്ടി ഇപ്പൊ കഴിഞ്ഞ ആഴ്ച അപ്പൊ എന്നൊക്കെ 6 ദിവസമായി ഓള് വന്നിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയി ഇതൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് അവിടെ പോയപ്പോ ഓള ഇമ്മ നാത്തൂൻ കടന്നുറങ്ങുക, ഇമ്മയുണ്ട് അവിടെ കുത്തിർക്കണേ. ഓളെ ടെറസിന്റെ മേലേക്ക് ഈ 2-3 മാസമായി ഓളെ ടെറസിന്റെ മേലേക്ക് തുണിയും കുപ്പായം ഉണങ്ങിയത് എടുക്കാൻ പറഞ്ഞേച്ചക്ക. ഈ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ ഓളെ അതിന്റെ മേലൊക്കെ തുണിയും കുപ്പായം അതിന്റെ മേലെ നിന്ന് എടുക്കാൻ പറഞ്ഞേക്കാൻ പറ്റുമോ? ടെറസിന്റെ മേലക്കാത്ത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. പടച്ചോനെ, ടെറസിന്റെ മേലക്കോ? അപ്പൊ ഓളോടെ ഓൾ ടെറസിന്റെ മേലക്ക് തുണിയാൾ എടുക്കാൻ പോയിക്കണേ കാരണം ഓളമ്മ നാത്തു ഉറങ്ങല്ലേ. എനിക്കണ്ട് ഈറടിച്ച്. ഞാൻ പറഞ്ഞ് ഇതിനഞ്ച കൂട്ടിനെ അവിടെ നിർത്തിക്കണം, ഞാൻ കൊണ്ടുപോവുകയാണ് പറഞ്ഞു. ഞാൻ ഓന് പണിക്ക് ഓനൊന്നും അവിടെ ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ നോക്കിയില്ല. ഞാൻ അവിടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അതാണ് സംഭവം. അതിപ്പോൾ ഞാൻ ഓളൊന്നുമില്ലെങ്കിൽ 15-16 വയസ്സ് വരെ വളർത്തി വലിയതാക്കിയതല്ലേ. അപ്പം എച്ചതിന്റെ വേദന ഉണ്ടാവില്ലേ? ഓൽക്കിപ്പോൾ ഓളെ നോക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല, കുട്ടീനെ നോക്കേണ്ട കാര്യം ഇപ്പോൾ ഓൽക്കുണ്ടാവുള്ളൂ. അപ്പം ഞാൻ കൂട്ടിയിട്ട് പോന്നു. അപ്പോൾ ഓൻ ഇപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, ഓൻ ഇങ്ങോട്ടും വിളിച്ചണില്ല, ഇവള് വിളിച്ചിട്ട് എടുക്കണില്ല. അപ്പോൾ ഓക്കാണ്ട് പോണം, അതിനോള് മുങ്ങി കുത്തിർക്കുകയാണ്. പടച്ചോനെ, ഇഞ്ച വിചാരം എന്നാലേ കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാൻ വന്നതാണെന്നപ്പം ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാലേ അമ്മായിയെ അങ്ങനെയൊന്നും അല്ല അവിടുത്തെ കാര്യങ്ങൾ. ഉമ്മ പറയണ പോലെയല്ല. ഇമ്മയും താത്തയും തന്നെയാണ് അവിടെ തുണിയാൾ ഇടലും ഉടുക്കലൊക്കെ ടെറസിന്റെ മേലിന്ന്. താത്തല്ലെങ്കിൽ ഇമ്മ തന്നെയാണ് ഒക്കെ ചെയ്യല്. അപ്പം അന്നത്തെ ദിവസം കുറേ തിരുമ്പാനും ഉണ്ടായിന്. അപ്പോൾ താത്തയാണ് തുണികളൊക്കെ മേലെ കൊണ്ടുപോയി വിരിച്ചിട്ടിട്ട് താത്ത ചോറ് തിന്ന് അപ്പം അങ്ങോട്ട് കടന്നിട്ടുള്ളൂ ഉമ്മ വരുമ്പോൾ. അപ്പോൾ ഉമ്മാക്ക് കാലുവേദന ആയതുകൊണ്ട് ഉമ്മ എന്നോട് പറഞ്ഞതാണ് മേലെ നിന്ന് തുണികളെടുത്തിട്ട് വരും, എന്നെക്കൊണ്ട് കയ്യോങ്കി പോയാൽ മതി, നോക്കി പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉമ്മ എന്നെ വിട്ടത്. ആ സമയത്താണ് ഇവിടുന്ന് ഉമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഉമ്മാക്ക് അത് പറ്റിയില്ല. അപ്പം അതിനാണ് ഉമ്മ കച്ചറ ഉണ്ടാക്കണത്. മറ്റേത് ഓലന്നെയല്ലേ ഇനി അമ്മായി എന്നെ 2 മാസത്തോളം നോക്കിയത്. ഓലെങ്ങനെ നോക്കിക്കണ? ഇവിടുന്ന് ഉമ്മ ഒന്ന് വന്ന് നോക്കിയിട്ടും കൂടി ഇല്ല. ഇങ്ങനെ ഫോൺ രാവിലെയും വൈകുന്നേരം ഉച്ചക്കും നിറമാതിരി വിളിക്കുക എന്നല്ലാതെ. എന്നാലും വിളിക്കുമ്പോൾ ഉമ്മാക്ക് എന്നോടൊരു നല്ലൊരു വാക്ക് പറയാനില്ല. ആ ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇച്ചന്നെയാണ് ഇക്കാരം കുറ്റം, അത് ഇച്ചറിയാം. എന്നോട് അപ്പളെ ഞാൻ ഇപ്പാനെ ഫോൺ വിളിച്ചപ്പോൾ ഉപ്പാനോട് ഞാൻ പറഞ്ഞപ്പോൾ ഉപ്പ എന്നോട് എന്നെ പറഞ്ഞത്, ഇനി കണ്ടോണ്ടി എന്നെ പറയുന്നത്.
ആ അത് ഇപ്പൊ ഇജ്ജ് കേറി ചെന്നപ്പോ അനക്ക് അങ്ങനാണ് തോന്നിയതാണ് ഈ കാരം. അന്നിപ്പൊ കുഴപ്പമുണ്ടാവൂല. പിന്നെ ഇപ്പൊ പറഞ്ഞാല് 2-3 മാസം ഓള് പറഞ്ഞ പോലെ തന്നെ ഓലന്നെയല്ലേ നോക്കിയത്. ഇജ്ജിപ്പൊ ഒന്നും കാര്യാക്കണ്ട. ഉമ്മാക്ക് എപ്പോഴും എന്നോട് പറയാന് ഓലെ ചെയ്തോട്ടെ, ഇജ്ജ് അവിടെ കടന്നോ, ഓല് ചെയ്തോട്ടെ, ഓല് നോക്കിക്കോളൂ, ഇജ്ജ് എവിടേക്ക് പോകണ്ട, തിന്നാനില്ലത് പോയെടുത്ത് തിന്നാ മതി നേരത്തിന്, അല്ലാതെ വേറെ ഒന്നും ചെയ്യണ്ട. ഉമ്മ തന്നെ എനിക്ക് പറഞ്ഞു തരില്ല. അല്ലാതെ നല്ലൊരു വാതാക്ക് ഉമ്മാന്റെ കുട്ടി അങ്ങനെ ചെയ്ത് കൊടുത്താൽ അത്ര കജ്ജു അങ്ങനെ നല്ലൊരു വാക്ക് ഉമ്മ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. ദിലുവോ അമ്മായിയുടെ കുട്ടി ഇടങ്ങാറാണ്ട, ഓൻ വന്നോളും, ഓൻ വരാതെ ഒന്നും ഇരിക്കൂല. വിളിച്ച് എതിരി എന്തെങ്കിലുമൊക്കെ കാട്ടുമോ. നല്ല ചെക്കൻ. അപ്പൊ അന്ന് നിങ്ങൾ വന്നപ്പോ കണ്ടില്ല അങ്ങോട്ടും വന്നിക്കണ്. നല്ലൊരു ചെക്കനാണ് ഓന്. ഓൻ അങ്ങനത്തെ ഒന്നും ഉണ്ടാവൂല. തള്ളിയും തന്നെ നല്ലതാണ്. ഇപ്പൊ ഞാൻ ഈ തൊഴിലുറപ്പിന്ന് ഇപ്പം നമ്മളെ ഖദീജാത്തല്ലേ, ഖദീജാത്ത ഉണ്ടല്ലോ ഇപ്പൊ തൊഴിലുറപ്പില്. ആ ഖദീജാത്താന്റെ മരിയോളെ പെരന്റെ എരുത്താണോലോ ഇവന്റെ പെങ്ങളെ കെട്ടിച്ചേക്കണത്. അപ്പൊ ഉണ്ട് ഓൾ പറയണ നല്ലതാണ് ഓന്റെ അമ്മയും ഓനും ഒക്കെ, ഈ പെങ്ങളൊക്കെ ഇവന്റെ ഈ താത്താന്റെ മരിയോള് ഒക്കെ നല്ല തന്നെ, നല്ല കൂട്ടക്കാരാണ് ഓല്. ഇജ്ജ് അങ്ങനെ ചെന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് കണ്ടപ്പോൾ എനിക്ക് ഇടങ്ങാറായതാണ് ഈ കാരം. അല്ലാത്ത ഇതൊന്നും ഉണ്ടാവില്ല. അമ്മായിന്റെ കുട്ടി വിളിച്ചണ്ട, ഓൻ വന്നോളൂ. ആ ഓലെന്നെയാണ് താത്ത നോക്കിയത്. ഓളെ വയറ്റിൽ ഓന്റെ കുട്ടിയല്ലേ, അപ്പൊ ഓലെന്നെയല്ലേ നോക്കണ്ടേ, ഞമ്മളൊന്നും അല്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് കാക്കൂനിയല്ല പേടി, ഇമ്മാനെയാണ് പേടി. ജീവിക്കാൻ എനിക്ക് പേടിയായി തുടങ്ങിക്കണം അമ്മായിയെ. കാക്കു അല്ലെങ്കിൽ തന്നെ എപ്പോഴും എന്നോട് പറയണതാണ്, ജിമ്മാന്റെ കേട്ട് ജീവിക്കല്ലേ, നമ്മളതും ഇല്ലാണ്ടാവും. എന്നോട് എപ്പോഴും കാക്കു പറയലുണ്ട്. സത്യം പറഞ്ഞാൽ ഉമ്മാന്റെ കോള് വരുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ഇമ്മ എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യം പറഞ്ഞു തരുന്നത്. പക്ഷെ ഇമ്മ പറഞ്ഞു തരുന്ന രീതികളൊക്കെ തെറ്റാണ്. അത് എപ്പോഴും കാക്കു പറയും, ഇമ്മ പറഞ്ഞു തരേണ്ട പോലെയല്ല പറഞ്ഞു തരാന്ന്. ഏതായാലും ഇമ്മ ഇവിടുന്ന് വിളിച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത് കാക്കുവിന് മാത്രമേ അറിയുള്ളൂ. ഇപ്പം ഉമ്മനെ വന്നെങ്ങാണ്ട് ഇമ്മ ഓലെ അടിയിൽ നിന്ന് തന്നെ ഇട്ടുങ്ങാണ്ട് ഞാൻ നാറ്റിച്ചു, താത്താന്റെ ഇമ്മാന്റെ അടിയിൽ. എനിക്ക് വയ്യ. ഞാൻ വന്നിട്ട് നിന്നൊക്കെ 6 ദിവസമായി അമ്മ എന്നെ കാക്കൂന്ന് വിളിച്ചിട്ട് പോലുമില്ല. ഇമ്മ എന്നോട് ഇവിടുന്ന് തിന്ന് തിന്ന് പറയണ, എനിക്ക് എങ്ങനെ തിന്നാൻ വയ്ക്ക? ഇത്രയും കാലം ഇപ്പൊ ഓക്ക് ഓനുണ്ടായിട്ടല്ലേ അല്ലേ? എന്നാലേ ഇതിലും അമ്മ പറയണ മാതിരി തന്നെ അമ്മായി കുട്ടി പൈസ എന്തേലും എടുത്ത് തിന്നോ. ഇപ്പൊ അങ്ങനെ കുത്തിർക്കണ്ട. എന്നിട്ട് അതിലേക്കാണ്ട് ഇറങ്ങി വാവ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് അമ്മായിക്ക് പണിയില്ല, അതിലൊക്കെ വാവ് കേട്ടോ. വൈകുന്നേരം ഒന്ന് ചോറൊക്കെ തിന്നിട്ട് കുറച്ചു നേരം ഒന്ന് കടന്നുറങ്ങി നീച്ചങ്ങാണ്ട് അതിലൊക്കെ വാവും അമ്മായിന്റെ കുട്ടി. അമ്മായി അങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ, പോവുകയാണ്. അമ്മായി കുറച്ച് ചക്കക്കുരു ഇട്ടീനി, അത് അടുപ്പത്ത് വെച്ചങ്ങാണ്ട് പോന്നിക്കാണ്. എന്നാ ഞാൻ പോട്ടെ എന്നാല്. നിങ്ങളെന്തായാലും ഇരിക്കാത്ത ചായ കുടിച്ചിട്ട് പോകാൻ. ആ സുനിയെ, പിന്നെ ഇജ്ജൊരു കാര്യം ചെയ്താളാ, അതിനങ്ങോട്ട് കൊണ്ടാക്കി കൊടുത്താളാ സുനിയെ. അതിനെ വെറുതെ ഇടങ്ങാറാക്കണ്ട. ഈ സമയത്ത് ഇങ്ങനെ ഈ പെൺകുട്ടികളെ പള്ളയിലുണ്ടാകുമ്പോൾ കരയാനും വിഷമിച്ചാനും ഒന്നും പാടില്ല. ഇജ്ജ് അതിനോട് കൊണ്ടാക്കി കൊടുത്താളാ കേട്ടോ. നോക്കിയാ, ഇജ്ജ് 2 ദിവസം കൂടി എന്റെ ബോധിക്കോളവിടെ നിർത്തിയിട്ടേ അങ്ങോട്ടാക്കി കൊടുത്താളാ. എന്നിട്ട് എന്താണ് നല്ലപോലെ ഓളവിടെ നിന്നോട്ടെ. ഓക്ക് ഇനിയിപ്പോൾ ഏതായാലും ഇപ്പം 3-4 മാസമായി തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ 7 മാസത്തിൽ എന്തായാലും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണ്ടേ. ഞാൻ അതോളം അവിടെ നിന്നോട്ടെ. എന്നാൽ ഇപ്പം ഈ സമയത്തൊന്നും ഇനിയിപ്പോൾ ഓളെ മനസ്സടങ്ങാറാക്കണ്ട, അങ്ങോട്ടാക്കി കൊടുത്താളാ ഇജ്ജ് കൊണ്ടുപോയിങ്ങാണ്ട്. ആ ഞാനിനിയിപ്പോൾ കൊണ്ടാക്കി കൊടുക്കണമൊന്നുമില്ല, ഓലെ ആരെങ്കിലും ആണെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോട്ടെ. ആ എന്നാ ഓൻ വരുമോ നോക്കിന്നാ ഞാൻ പോട്ടെ കേട്ടോ. വൈകുന്നേരം ബാ അമ്മായി കുട്ടിയായില്ല കേട്ടോ. അമ്മായി പോട്ടെ എന്നാൽ. ആ ആയിക്കോട്ടെ എന്നാൽ. പെണ്ണേ, കുട്ടിന്റെ പാന്റൊക്കെ ഇതാക്കണ്. ഇതൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ലല്ലോ അമ്മട്ട് എടുത്തു കൊടുക്കുന്നത്. ഇതൊന്നും കൂടി വെയിലത്ത് ഇടണം കേട്ടോ. ആരപ്പോ ഫോൺ വിളിച്ചത്? പഠിച്ചോനെ കുഞ്ഞിമ്മ ദിലു ആണടി. എന്താണ് ആ വോക്ക്? എടുത്തോക്കി. ഹലോ
ഉമ്മ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ ദിലു.
ഇമ്മ, കാക്കു ഞാൻ വിളിച്ചിട്ട് ഫോൺ തന്നെ എടുക്കണില്ലമ്മ. എന്നെ കൊണ്ട് പറ്റണില്ല. എന്നെ വന്ന് കൊണ്ടുപോകുമോ? കാക്കു ഫോൺ എടുക്കായിട്ട് എനിക്ക് ഭയങ്കര ഇടങ്ങാറ്. ഞാനൊരാഴ്ച ആയില്ലേ ഞാൻ വന്നിട്ട്. കാക്കു എന്താ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് കൊടുക്കണില്ല, ഇങ്ങോട്ട് വിളിക്കണില്ല.
ഓന് വിളിച്ചാത്തോ കുട്ടിയെ, ഇജ്ജ് അങ്ങനെ പറയാതെ പോയതല്ലേ, അതുകൊണ്ട് ഇക്കാരും ഓൻ വിളിച്ചാത്തതേ. അതിന് പോവും പടല്ല കുട്ടിയെ കൊണ്ടുവരാനേ, ഓൻ പണിക്കോയില്ലേ.
നിങ്ങൾ വന്നാലും മതിമ്മ.
ഓക്ക് പത്തേ അവിടുത്തൊക്കെ മതിയായോ? ഞാനോ എന്നാണ് ഞാൻ പറയട്ടെ. ദിലുവോ, ഇജ്ജ് വരുന്നതിന് ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഇതുവരെ ഉണ്ടായ മാതിരി എന്റെ അമ്മാന്റെ നിൽക്കാതല്ലേ ഫോൺ വിളി നിർത്തിച്ചോണ്ടി. അതേമാതിരി തന്നെ എന്റെ അമ്മ കേട്ട് ജീവിച്ചാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിന്നെ വേണ്ട. ആ ഇവിടെ എന്റെ ആങ്ങളെ പറയുന്നിട്ട് ജീവിച്ചാ എന്നെ കൊണ്ട് കജ്ജൊന്നുണ്ടെങ്കിൽ മാത്രം ജീവയ്ക്ക് വന്നാൽ മതി. അതിന് കജ്ജോങ്കി ഇജ്ജോട് പോരി.
ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല താത്ത. എന്നെ ഒന്ന് വന്ന് കൊണ്ടുപോയി, ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല.
ആ എന്നാ എനിക്ക് നല്ലത്.
ഞാൻ കാക്കു പറയണതിനനുസരിച്ച് തന്നെ ഞാൻ നിന്നോണ്ട്. ഉമ്മാന്റെ വാക്ക് ഞാൻ ഇനി അങ്ങനെ കേൾക്കൂല. ഇനി ഒന്ന് കൊണ്ടുപോയാൽ മതി. എനിക്ക് കാക്കൂല, എന്നെ കൂടെ പറ്റൂല.
എനിക്ക് ഇവിടെ തന്നെ നിന്നാ മതിയേനല്ലോ. എനിക്ക് ഇപ്പം എന്റെ അമ്മാന്റെ വാക്ക് കേട്ടുങ്ങാണ്ട് പോണ്ട കാര്യമില്ല ഇനിയല്ലോ. ആ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞ പോലെ എന്നെ കൊണ്ട് ചെജ്ജാൻ കജ്ജുന്നുണ്ടെങ്കിൽ മാത്രമേ ഇജ്ജ് പോന്നാ മതി, അല്ലെങ്കിൽ ഇജ്ജ് വരാൻ നിൽക്കണ്ട.
ആ.
ഞാൻ ഉമ്മാക്ക് കൊടുക്കാം. എന്നാ അമ്മ വരാം എന്നാല്, ഇടങ്ങാറാണ്ട. എന്നാലേ ഞോ പറയണ കേട്ട് നിന്നോളാ, അല്ലെങ്കിൽ ഞോനെ പിരാന്ത് ഒപ്പിച്ചണ്ട. ആ, എന്നാ അമ്മ വരാം. ആ, ആയിക്കോട്ടെ.
ആ, ആയിക്കോട്ടമ്മ, എന്നാ എളുപ്പം വരി. ആ, ശരി.
ഓള് പോയിട്ട് ഇതുവരെ ഓനൊന്നോളെ വിളിച്ചു നോക്കിയിട്ടില്ല. ഓള് വിളിച്ചിട്ട് ഫോൺ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പോയി കൊണ്ടുവന്നാൽ ഇനിയിപ്പോൾ ഓനക്ക് ദേഷ്യം വരുമോ? ആ, ഒന്നിപ്പോ കുഴപ്പമുണ്ടാവൂല. എത്ര ആയാലും ഇപ്പൊ ഓന്റെ പെണ്ണുങ്ങളല്ലേ, ഓന്റെ കുട്ടിയല്ലേ ഇപ്പൊ ഓളെ പള്ളിയിൽ കിടക്കണത്. അതുകൊണ്ട് ഇപ്പൊ ഒന്നും ഓന് കുഴപ്പമൊന്നും ഉണ്ടാവൂല. ഞാൻ എന്തായാലും എന്നാലേ വേറെ ഒരു ഫർദ ഇട്ട് പോയി നോക്കട്ടെ. ഇമ്മ, ഞാൻ ചോറുന്നാൻ കുത്തിർക്കാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി. ആ ദിലൂരി കൂടി ഒന്ന് വിളിച്ചാള ചോറുന്നാനേ. ഓളെന്നിപ്പോ ഞാൻ ആദ്യത്തെ മാതിരി ഇനി വിളിച്ചൂല അമ്മ. ഇച്ച് പോളെ ആദ്യത്തെ മാതിരി സ്നേഹിച്ചാൻ കഴിയൂല. ഓളെ ഞാൻ എൻ്റെ ഒരു അനിയത്തിനെ പോലെ കൊണ്ടുവരണം നോക്കിയതേ. ഇനി എന്നെ കൊണ്ട് ആ സ്ഥാനത്ത് ഓളെ കാണാൻ പറ്റൂല. ആ, അതിനൊന്നും ഇപ്പം എന്നെ കൊണ്ട് കജൂല കുഞ്ഞിമ്മ. ഞാൻ പിന്നെ അവിടെ പുറത്തൊക്കെ കാട്ടണില്ല എന്നുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ വന്നിരുന്നോളി. എന്താണ് അവമ്മ എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയൂല.